രാജ്യം ഉറ്റുനോക്കുന്ന ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടെടുപ്പ് ഇന്നലെ കഴിയുകയുണ്ടായി. ഏകദേശം 6 മണിയോട് കൂടി തന്നെ എക്സിറ്റ് പോളുകളും വന്നു. എക്സിറ്റ് പോളിന്റെ ഫലപ്രവചന പ്രകാരം കോൺഗ്രസ് വ്യക്തമായ മുൻതൂക്കം ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാഴ്ചവെക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. 2014 മുതൽ 2024 വരെ 10 വർഷങ്ങൾ നീണ്ട ബിജെപി ഭരണത്തിന് അന്ത്യം കുറിക്കുമോ എന്ന് ഒക്ടോബർ 8-ാം തീയതി രാവിലെ തന്നെ നമുക്ക് അറിയാൻ സാധിക്കുന്നതാണ്. എന്ന് തന്നെയായാലും എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ ശരിയാണെങ്കിൽ കോൺഗ്രസ് വലിയൊരു തിരിച്ചുവരവ് തന്നെയാണ് നേടിയെടുക്കുന്നത്. വളരെ ശക്തമായ പ്രചാരണം തന്നെയായിരുന്നു കോൺഗ്രസും ബിജെപിയും തമ്മിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടുള്ള പ്രചരണമാണ് കാഴ്ചവെച്ചത്. അതേപോലെ തന്നെ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി രാഹുൽ ഗാന്ധിയും നേരിട്ട് തന്നെ എത്തിയിരുന്നു. ഹരിയാന നിയമസഭയുടെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഏകദേശം 2004 മുതൽ 2014 വരെ 10 വർഷം നീണ്ട കോൺഗ്രസ് ഭരണത്തിനൊടുവിലാണ് 2014-ൽ ബിജെപിയുടെ കടന്നുവരവ്. 2014-ൽ 47 സീറ്റോടെ ബിജെപി ഭരണം പിടിച്ചു. ഏകദേശം 33.20% വോട്ട് ഷെയറോട് കൂടിയായിരുന്നു ബിജെപി അന്ന് ഹരിയാന നിയമസഭ പിടിച്ചെടുത്തത്. അതേസമയം ഭരണകക്ഷിയായിരുന്ന കോൺഗ്രസ് വളരെ പിന്നിൽ പോകുന്ന കാഴ്ചയാണ് നമുക്കന്ന് കാണാൻ സാധിച്ചത്. കോൺഗ്രസ് 15 സീറ്റിലേക്ക് ഒതുക്കപ്പെട്ടു. 20.58% വോട്ട് ഷെയറാണ് അന്ന് കോൺഗ്രസിനുണ്ടായിരുന്നത്. കൂടാതെ തന്നെ INLDയുടെ ഓം പ്രകാശ് ചൗട്ടാലയുടെ നേതൃത്വത്തിലുള്ളവർക്ക് 19 സീറ്റിലേക്ക് ഒതുങ്ങേണ്ടി വന്നു. കഴിഞ്ഞ തവണ 2009-ൽ അവർക്ക് 31 സീറ്റുകൾ ഉണ്ടായിരുന്ന സ്ഥാനത്ത് നിന്നാണ് അവർ 19-ലേക്ക് എത്തിയത്. എന്നാൽ 2019-ലേക്ക് എത്തിയപ്പോൾ സ്ഥിതി ആകെ മാറി. 47 സീറ്റുമായി ഭരണത്തിലിരുന്ന ബിജെപിക്ക് 7 സീറ്റുകൾ നഷ്ടപ്പെട്ട് 40 സീറ്റിലേക്ക് ഒതുങ്ങേണ്ടി വന്നു. എങ്കിലും അവരുടെ വോട്ട് പേഴ്സൻറ്റേജ് വർദ്ധിച്ചു. ഏകദേശം 3.29% വോട്ട് ഷെയർ വർദ്ധിച്ച് 36.49-ലേക്ക് എത്തിയിരുന്നു. അതേസമയം കോൺഗ്രസ് 2014-ൽ അപേക്ഷിച്ച് 2019-ൽ തങ്ങളുടെ സീറ്റ് ഇരട്ടിയാക്കി 31 സീറ്റിലേക്ക് എത്തിയിരുന്നു. 28.8% വോട്ട് ഷെയറോടുകൂടി അവർ വൻ മികച്ച രീതിയിലേക്കുള്ള കടന്നുവരവ് തന്നെയാണ് നടത്തിയത്. 90 അംഗ നിയമസഭയിൽ ഭരണം പിടിക്കാൻ 45-ലധികം സീറ്റ് വേണ്ടിയിരുന്നതിനാൽ ദുഷ്യന്ത് ചൗട്ടാലയുടെ നേതൃത്വത്തിലുള്ള ജെജെപിയും കൂട്ടുപിടിച്ച് ബിജെപി അന്ന് സർക്കാരുണ്ടാക്കി. എന്നാൽ പിന്നീട് വന്ന കർഷക പ്രക്ഷോഭമൊക്കെ ബിജെപി ഭരണത്തെ വല്ലാതെ ഉലച്ചിരുന്നു. കർഷക പ്രക്ഷോഭം ആളിക്കത്തിയതോടെ.
കൂടി ബിജെപിക്ക് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 10-ൽ നിന്ന് 5 സീറ്റിലേക്ക് കൂടി ഒതുങ്ങേണ്ടതായിട്ട് വരികയുണ്ടായി. അതിനാൽ തന്നെ ഈ നിയമസഭാ തിരഞ്ഞെടുപ്പ് ബിജെപിയെ സംബന്ധിച്ചിടത്തോളം ജീവമരണ പോരാട്ടം തന്നെയാണ്. എന്നാൽ ഭൂപേന്ദ്ര സിംഗ് ഹൂഡ നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വളരെ ശക്തമായ നിലയിലാണ്. രാഹുൽ ഗാന്ധിയുടെ പ്രചരണം കൂടിയാവുമ്പോൾ ജനങ്ങളിൽ വളരെ ശക്തമായ ഓളമുണ്ടാക്കാൻ സാധിച്ചു എന്നത് വ്യക്തമായ കാര്യം തന്നെയാണ്. അതുതന്നെയാണ് നമുക്ക് എക്സിറ്റ് പോളിലൂടെയും കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഒക്ടോബർ 8-ാം തീയതി നമ്മൾക്ക് യഥാർത്ഥ ഫലങ്ങൾ അറിയുവാൻ സാധിക്കും.